എന്ത് രസമാ. പറയണോ വേണ്ടേ? പറയണം. ചെറുപ്പക്കാര് തലയാട്ടണം, കെട്ടിയവരും ഉണ്ടായിരിക്കും, പറഞ്ഞിട്ടും കാര്യമില്ല, ഇനി കെട്ടാൻ പറ്റൂലല്ലോ. ഇങ്ങനെ കല്യാണം കഴിച്ചാൽ എന്ത് കിട്ടും? ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നല്ല കല്യാണമാണെങ്കിൽ അതിൽ ഖൈറ് കിട്ടും. ഒരു മനുഷ്യൻ നല്ല കല്യാണം നടത്തി, ഒരു ചെറുപ്പക്കാരൻ, അയാൾക്ക് കിട്ടിയ ഖൈർ എന്താണെന്നറിയോ? എന്താണെന്നറിയോ? ഖുർആൻ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈജിപ്തിൽ വെച്ച് ഒറ്റയടിക്ക് ഒരാളെ കൊന്നു. മൂസാ നബി ഒരാൾക്ക് ഒരൊറ്റ അടി കൊടുത്തു, മരിച്ചു. ഒറ്റയടിക്ക് ഒരാളെ കൊന്നത് ഒന്ന് മൂസാ നബി, മറ്റൊന്ന് നവജ്യോത് സിംഗ് സിദ്ധു. ഒരു ക്രിക്കറ്റർ ഉണ്ടല്ലോ പണ്ടത്തെ, അയാൾ ഒറ്റ അടി കൊടുത്തൊരുത്തുണ്ട്, അവൻ ചത്തുപോയി. അപ്പൊ മൂസാ നബി ഒരടിക്ക് ഒരാളെ കൊന്നു. ചുരുക്കി ഞാൻ പറയാം, മനസ്സിലായല്ലോ. അങ്ങനെ സൂറത്തുൽ ഖസസ്. നിങ്ങൾ പറയില്ലേ, ഈ ഉസ്താദ് എന്തിനാ ഇങ്ങനെ കല്യാണം നടത്തണം, ഓഡിറ്റോറിയത്തിൽ നടത്തരുത്, സ്ത്രീധനം മേടിച്ചിട്ട് മഹർ കൊടുക്കരുത് എന്നൊക്കെ പറയണ എന്തിനാ? ജീവിതത്തിൽ കുടുംബത്തിൽ ഖൈറുണ്ടാവൂല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ മനസ്സിലാക്കാൻ. എന്റെ സഹോദര, സ്നേഹമില്ലാത്ത കുടുംബത്തിൽ അള്ളാഹ് നോക്കൂല. നോക്കുവോ? ഒരൊറ്റ ഹദീസ് പറഞ്ഞു തരട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, മൻ നളറ ഇലാ ഇംറഅതിഹി, ആരെങ്കിലും ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ മുഖത്തേക്ക് സന്തോഷത്തോടെ നോക്കി, അള്ളാഹു നോക്കാൻ തൗഫീഖ് നൽകട്ടെ. കേക്ക് സഹോദരങ്ങളെ, ഇത് ഖുർആനാണ്, റസൂലുള്ള പറഞ്ഞതാണ്. ഒരു ഭർത്താവ് അവളുടെ ഭാര്യയുടെ മുഖത്തേക്ക് സന്തോഷത്തോടെ നോക്കി, തന്റെ ഭർത്താവ് തന്റെ മുഖത്തേക്ക് സന്തോഷത്തോടെ നോക്കുന്നത് കണ്ടപ്പോ വനളറത്ത് ഇലൈഹി, ആ ഭാര്യ തിരിച്ചിട്ട് ഭർത്താവിന്റെ മുഖത്തേക്ക് സന്തോഷത്തോടെ നോക്കി. ഭാര്യ നോക്കിയപ്പോൾ മാപ്പിള തന്റെ മുഖത്തേക്ക് ചിരിയോടെ നോക്കുകയാണ്. ആ സമയത്ത് ആ ഭാര്യ അവന്റെ മുഖത്തേക്ക് തിരിച്ചൊന്ന് സന്തോഷത്തോടെ നോക്കിയാൽ, ഒരേ സമയത്തൊരു ഭാര്യയും ഭർത്താവും സന്തോഷത്തോടെ മുഖാമുഖം നോക്കിയിരുന്നാൽ നളറല്ലാഹു ഇലൈഹിമാ, ആ സമയത്ത് ആകാശത്തിരിക്കുന്ന അള്ളാഹ് അവിടെ രണ്ടുപേരുടെയും നേരെ കാരുണ്യത്തിന്റെ നോട്ടമയക്കുമെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ. സന്തുഷ്ട കുടുംബത്തിലെ അള്ളാഹ് നോക്കൂ. ഇത് മാത്രം മതി. അള്ളാഹു ഈ നോട്ടം നൽകട്ടെ, അള്ളാഹു ഈ നോട്ടം നൽകട്ടെ. എന്താ മുസ്ലിയാരെ ചിരിക്കണേ? ഇത് അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കുടുംബം ഉണ്ടാവണം. ഭാര്യ ഭർത്താവ് ഭാര്യയുടെ മുഖത്ത് നോക്കുന്ന അങ്ങനെ ഭാര്യ ഇരുന്നിട്ട് ചായയോ അല്ലെങ്കിൽ കറിയൊക്കെ ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുകയാണ്. ഈ ഭക്ഷണം ഉണ്ടാക്കുമ്പോ നമ്മളിപ്പോ ആ സംസ്കാരമില്ല. വൈകുന്നേരം വിളിക്കും, എനിക്ക് തലവേദന, വൈകുന്നേരം വരുമ്പോഴേ ആ ഹോട്ടലിൽ നിന്ന് ഒരു ഇച്ചിരി പൊതി മേടിച്ചോണ്ട് വന്നു. ഓ ഓ ചക്കരയാ മേടിച്ചോണ്ട് വന്നു, നിനക്ക് പറ്റുകയല്ല, നീ കിടന്നോളി.
ഭാര്യയുടെ ആഗ്രഹം എന്താ? പടച്ചവനെ, ശരി, ഏതായാലും ഇന്ന് ഐഡിയ സ്റ്റാർ സിംഗർ കാണാം. അവളുടെ ആഗ്രഹം അതാണ്. അപ്പൊ പൊതി മേടിച്ചോണ്ട് കൊടുക്കും നമ്മൾ. യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെന്നോട് പൊറുക്കണം, വിഷമമൊന്നും ഉണ്ടാവരുത്. ഈ പൊതി മേടിച്ചോണ്ട് കൊടുത്ത് തീറ്റിക്കണം, അവസാനിക്കണം. കാരണം ഭാര്യയ്ക്ക് സ്നേഹം ഉണ്ടാവില്ല. നിങ്ങൾ പൊതി മേടിച്ചോണ്ട് കൊടുക്കണ ഭാര്യയ്ക്ക് സ്നേഹം ഉണ്ടാവാനാണെങ്കിൽ ഈ പാഴ്സൽ മേടിച്ചോണ്ട് കൊടുത്ത ഭാര്യയ്ക്ക് സ്നേഹം ഉണ്ടാവില്ല. കാരണം എന്താണെന്നറിയോ? ഒരു ഭാര്യ തൻ്റെ ഭർത്താവ് വെളിയിൽ പോയിരിക്കുന്നു, വൈകുന്നേരം വരും, അവന് ഇഷ്ടമുള്ള വിഭവം അവൾ ഉണ്ടാക്കണം. എൻ്റെ ഭർത്താവിന് ചപ്പാത്തിയാണ് ഇഷ്ടം, ചോറല്ല. അപ്പൊ ഭർത്താവിന് വേണ്ടി മാവെടുത്തിട്ട് അതിനകത്ത് കുഴച്ചോണ്ടിരിക്കുമ്പോ അവളുടെ മനസ്സ് മുഴുവൻ എന്താ? എൻ്റെ ഇക്കാക്ക് ചപ്പാത്തിയാണ് ഇഷ്ടം. അങ്ങനെ ഈ വെള്ളം ഒഴിക്കുമ്പോൾ ചിന്ത എന്താ? എൻ്റെ ഇക്കാക്ക് നല്ല മയമുള്ള ചപ്പാത്തിയാണ് ഇഷ്ടം, അതുകൊണ്ട് വെള്ളം കുറച്ച് ഒഴിക്കാവൂ. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കറി ഉണ്ടാക്കുമ്പോൾ മസാല അതിനകത്തോട്ട് മുളക് പൊടി ഇടുമ്പോഴും മനസ്സിൽ ഭർത്താവിനെ കാണും, എൻ്റെ ഇക്കാക്ക് എരിവൽപ്പം കൂടുന്ന ഇഷ്ടമല്ല, അപ്പൊ എരിവൊരൽപ്പം കുറയ്ക്കും. കുറയ്ക്കുമ്പോഴും ചിന്ത ആരെക്കുറിച്ചാ? ആരെക്കുറിച്ചാ? മനസ്സിലാക്കിയത് ആരെക്കുറിച്ചാ? ഭർത്താവിനെ കുറിച്ചിട്ടല്ലേ. അവസാന കറിയൊക്കെ ഉണ്ടാക്കി എണ്ണ ഒഴിക്കേണ്ട ഭർത്താവിന് കൊളസ്ട്രോൾ ഉണ്ട്, എണ്ണ കുറച്ചേ ഒഴിക്കാവൂ. കുറച്ചൊഴിക്കുമ്പോൾ മനസ്സിലാരെ കുറിച്ചുള്ള ചിന്തയാ? ഭർത്താവിനെ കുറിച്ചുള്ള ചിന്തയാ. അവസാനം ഇറക്കാൻ നേരത്ത് ഉപ്പൊഴിക്കാൻ നേരത്ത് എൻ്റെ ഉക്കാക്ക് ഉപ്പ് കൂടുന്ന ഇഷ്ടമല്ല, അപ്പോഴും മനസ്സിൽ ചിന്ത ആരെ കുറിച്ചാ? ഇക്കായെ കുറിച്ചിട്ടാണ്. അപ്പൊ കറി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴും കറിക്കുള്ളിൽ കാണുന്ന മുഖം ആരുടെയാ? ഭർത്താവിന്റെ മുഖമാണ്. അങ്ങനെ ഇറക്കി വെക്കുമ്പോ അവൾ കറി വെക്കുന്ന അരമണിക്കൂർ അവൾ കറിയിൽ ഉപ്പിടുമ്പോഴും മസാല ഇടുമ്പോഴും പൈസ ഇതിടുമ്പോഴും അപ്പോഴൊക്കെ മനസ്സിൽ ചിന്ത ആരെക്കുറിച്ചാ? ആരെക്കുറിച്ചാ? ഭർത്താവിനെ കുറിച്ചല്ലേ. അപ്പൊ ഈ പരസ്പരം ഓർത്തോണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോ അവള് നമ്മളെ മറക്കുവോ? ഇരിക്കുവോ? ഇതിവള് കാലുമേ കാലും കയറ്റി അങ്ങേര് പാഴ്സലുമായിട്ട് വരും, വന്നാൽ തിന്നിട്ട് കിടന്ന് ഉറങ്ങട്ടെ. ശരിയാണോ അല്ലേ? അപ്പൊ ഈ പാഴ്സൽ മേടിച്ചോണ്ട് കൊടുക്കണ കാര്യം എന്ത് ചെയ്യണം? ഒരല്പം നിർത്തണം കേട്ടോ. നിങ്ങൾക്ക് എന്നോട് വിഷമമൊന്നും തോന്നരുത്. പടച്ചവൻ ഇങ്ങനെ വാതിന് വിളിച്ച് ഇന്നലെ പറഞ്ഞൊക്കെ കൊള്ളാം, ഇന്ന് പറഞ്ഞ കൊള്ളത്തില്ല എന്ന് പറയരുത്. ഇതൊക്കെ ഒരു കുടുംബ ബന്ധത്തിൻ്റെതാണ്. ഒരു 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 നമ്മൾ ഒരു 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 മാനസികമായിട്ടൊരു അട്രാക്ഷൻ ഉണ്ടാകും. കിടപ്പുമുറിയുടെ കട്ടിലൊക്കെ എല്ലാ കിടപ്പുമുറി കയറുമ്പോൾ ബെഡ്റൂമിന്റെ കട്ടിലൊക്കെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം തിരിച്ചു മറിച്ചൊക്കെ ഇടണം. കട്ടിൽ ഇന്ന് അങ്ങോട്ടായിട്ടെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചിടണം. കാരണം കിടപ്പുമുറി കയറുമ്പോഴേ നമുക്കൊരു മനസ്സിനൊരു എന്നും ഒരേപോലെ കിടന്നാൽ ഒരു ഇതുണ്ടാവില്ല. അപ്പൊ തിരിച്ചൊക്കെ മറിച്ചൊക്കെ ഇട്ട് വല്ലപ്പോഴും ഒരു പൂവൊക്കെ മേടിച്ചോണ്ട് പോയി, വല്ലപ്പോഴൊക്കെ പോകുമ്പോൾ ഇച്ചിരി മുല്ലപ്പൂവൊക്കെ മേടിച്ചോണ്ട് കൊടുക്കും, കുഴപ്പമൊന്നുമില്ല. അള്ളാഹു നല്ല ബന്ധം നൽകട്ടെ. അള്ളാന്റെ റസൂല് പറഞ്ഞ ഭർത്താവ് ഭാര്യയുടെ മുഖത്തോട്ട് ഇങ്ങനെ സന്തോഷത്തോടെ നോക്കുന്നു. അവള് കറിയൊക്കെ ഉണ്ടാക്കുന്നത് തിരിഞ്ഞു നോക്കിക്കൊണ്ടാ എൻ്റെ ഭർത്താവ് എൻ്റെ മുഖത്തോട്ട് നോക്കുക സന്തോഷത്തോടെ. ഭർത്താവിന്റെ ചിന്ത എന്താ? അള്ളാഹുവേ, അവൾക്ക് തലവേദനയായിട്ട് എഴുന്നേറ്റ് വന്നിട്ട് എനിക്ക് വേണ്ടി അവള് കറിയും ഭക്ഷണമൊക്കെ ഉണ്ടാക്കുകയാണല്ലോ. എൻ്റെ ഭാര്യ എനിക്ക് ഈ പെണ്ണിനെ കിട്ടിയത് അള്ളാഹു എൻ്റെ ഒരു വലിയ ഹൈറാണല്ലോ അള്ളാഹുവേ എന്ന് സന്തോഷത്തോടെ അവളുടെ മുഖത്ത് നോക്കി ചിരിച്ചു. തൻ്റെ ഈ ഭാര്യ തിരിഞ്ഞു നോക്കിയപ്പോ ഭർത്താവ് തന്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നു. അവള് നേരെ ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട്, പടച്ചവനെ, എൻ്റെ ഇക്ക ഞാൻ ജോലി ചെയ്യണതിന്റെ തൊട്ടടുത്ത് വന്നിരുന്നിട്ട് എൻ്റെ മുഖത്ത് നോക്കിയിരിക്കുകയാണല്ലോ അള്ളാഹുവേ. അവളും പരസ്പരം ഒന്ന് മുഖത്ത് നോക്കി ചിരിച്ചാൽ
നളറല്ലാഹു ഇലൈഹിമാ, അല്ലാഹു അവരിലേക്ക് നോക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഈ മഹാസംഭവം നിങ്ങൾ അറിയുന്നുണ്ടോ? ഭാര്യയുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കുമ്പോ, തിരിച്ചൊരു പുഞ്ചിരി തിരിച്ച് സമ്മാനിക്കുമ്പോ അള്ളാന്റെ തിരുനോട്ടം വരുന്നത് നിങ്ങൾ അറിയുന്നുണ്ടോ? അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
ഒത്തിരി പറയാനുണ്ട് ഇങ്ങനെ. പക്ഷെ ഭാര്യ ശരിയല്ലെങ്കിലോ അള്ളാഹ് മലക്കുകളെ പറഞ്ഞു വിടുമെന്നാണ് ആ ഭാര്യ ഭർത്താക്കന്മാരെ സന്ദർശിക്കാൻ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി വീട്ടിലിരിക്കുന്ന പെണ്ണ് ശരിയല്ലെങ്കിലോ, കുറെ സഹോദരങ്ങൾ പറഞ്ഞു സ്ത്രീകളുടെ വേഷവിധാനം പറയണമെന്ന്. ഒറ്റക്കാര്യം ഞാൻ പറയട്ടെ, പെങ്ങളെ തലമറയ്ക്കാത്ത പെണ്ണിന്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവില്ല. കുടുംബ ബന്ധത്തിൽ സമാധാനം ഉണ്ടാവില്ല തലമറയ്ക്കാത്ത പെണ്ണിന്റെ ജീവിതത്തിൽ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ വീട്ടിൽ വന്ന് സമാധാനം നമുക്ക് നൽകുന്ന ആരാ? റഹ്മത്തിന്റെ മലക്കല്ലേ. അള്ളാഹു മലക്കുകളെ പറഞ്ഞു, അവർ വരുമ്പോഴല്ലേ വീട്ടിൽ സമാധാനം ഉണ്ടാകുന്നു. ഖദീജ ബീവിക്ക് റസൂലുള്ള ആദ്യം വന്നിട്ട് ജിബ്രീൽ എന്നെ കെട്ടിപ്പിടിച്ചു എന്ന് പറയുമ്പോൾ ഖദീജ ബീവിക്ക് വലിയ ബുദ്ധി ശക്തിയുള്ള പെണ്ണാണ് ഖദീജ ബീവി. ആ ഖദീജ ബീവിക്ക് ഒരു സംശയം, ഇത് ജിബ്രീൽ തന്നെയാണോ വന്നത്, റസൂലുള്ള പറയുന്നത് സത്യമാണോ എന്നറിയാൻ ഖദീജ ബീവി ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഒരു ദിവസം ഖദീജ ബീവി റസൂലുള്ളാഹിയോട് പറഞ്ഞു, റസൂലെ, ഖദീജ ബീവി പറഞ്ഞാൽ റസൂലിനോട് പറഞ്ഞു, റസൂലെ, എൻ്റെ ഇടത്തെ കാലിന്റെ തുടയിലൊന്ന് കയറിയിരിക്കും. റസൂലുള്ളാഹി ഖദീജ ബീവിയുടെ ഇടത്തെ തുടയിൽ കയറിയിരുന്നു, തുടയുടെ ഭാഗത്ത് കയറിയിരുന്നു. ബഹുമാനപ്പെട്ട ഖദീജ ബീവി റസൂലുള്ളാഹിയോട് ചോദിച്ചു, ഹൽ റആഹു, ഇപ്പൊ ജിബ്രീൽ വരുന്നുണ്ടോ, ജിബ്രീലിനെ കാണുന്നുണ്ടോ? റസൂലുള്ളാഹി ജിബ്രീലിനെ കാണുന്നുണ്ടോ ഖദീജ? ബഹുമാനപ്പെട്ട ഖദീജ ബീവി പറഞ്ഞു, നബിയെ, എൻ്റെ വലത്തെ തുടയുടെ ഭാഗത്തോട്ട് കയറിയിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇടത്തെ തുടയിൽ നിന്ന് മാറി വലത്തെ തുടയിലിരുന്നു. ഖദീജ ബീവി ചോദിച്ചു, ഇപ്പൊ അങ്ങ് ജിബ്രീലിനെ കാണുന്നുണ്ടോ? ഹൽ റആഹു, കാണുന്നുണ്ടോ? ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി പറഞ്ഞു, അതെ ഞാൻ കാണുന്നുണ്ട് ഖദീജ, ജിബ്രീൽ എൻ്റെ അടുക്കൽ വരുന്നുണ്ട് ഇപ്പോഴും. ബഹുമാനപ്പെട്ട ഖദീജ വലിയ ബുദ്ധിമതിയാണ്. ഖദീജ ബീവി റളിയല്ലാഹു തആല നബിയോട് പറഞ്ഞു, എന്നാൽ കയറി എൻ്റെ മടിത്തട്ടിലിരിക്കുകയും. രണ്ട് കാലുകളുടെയും ഇടയിൽ ഖദീജ ബീവിയുടെ മടിത്തട്ടിലേക്ക് കയറി റസൂലുള്ളാഹി ഇരുന്നു. ഭാര്യ ഭർത്താവുമാണ്, കയറി മടിത്തട്ടിലിരുന്നു. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, റസൂലെ ഹൽ റആഹു, ഇപ്പൊ ജിബ്രീലിനെ കാണുന്നുണ്ടോ? ഖദീജ, ഞാൻ കാണുന്നുണ്ട് ഖദീജ, ഇപ്പോഴും ഞാൻ ജിബ്രീലിനെ കാണുന്നുണ്ട്. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ തന്റെ തലയിൽ കിടന്ന തട്ടം ഒരല്പം അങ്ങ് താഴേക്ക് മാറ്റി. എന്നിട്ട് റസൂലുള്ളാഹിയോട് ചോദിച്ചു, റസൂലെ ഇപ്പൊ ജിബ്രീലിനെ കാണുന്നുണ്ടോ? ഹൽ റആഹു, ഇപ്പൊ ജിബ്രീലിനെ കാണുന്നുണ്ടോ? ഖദീജ, ജിബ്രീൽ പോയി, കാണുന്നില്ല.
ഖദീജ ബീവി പറഞ്ഞു, നബിയെ സദഖ്ത, അങ്ങ് പറഞ്ഞത് സത്യമാണ്. അർത്ഥം എന്താ? അർത്ഥം എന്താ? പറയും സഹോദരങ്ങളെ, ഇത് ചുമ്മാ വാദല്ല പറയും. തല തറയ്ക്കാത്ത പെണ്ണിന്റെ വീട്ടില്, പെണ്ണിരിക്കണ വീട്ടില്, ഇരിക്കണ വീട്ടില്
മലക്ക് വരില്ല. മലക്ക് വന്നില്ലെങ്കിൽ പിന്നെ സമാധാനമുണ്ടോ? ആദ്യത്തെ ദിവസം ഞാൻ ഖുർആനിലെ വീട് പറഞ്ഞപ്പോൾ ഒരായത്ത് പറഞ്ഞില്ലേ, വല്ലദീന തബവ്വഉദ്ദാർ. ആ വീട് ഖുർആനിലെ വീടായി മാറിയത് മലക്ക് വന്നപ്പോഴല്ലേ. അള്ളാന്റെ ഖുർആൻ പറയും, അള്ളാന്റെ റസൂല് പറഞ്ഞു, തലമറക്കാത്ത പെണ്ണിന്റെ വീട്ടിൽ ജിബ്രീൽ വരില്ല. ഖദീജ ബീവിയുടെ തട്ടമെന്ന് മാറിയപ്പോ ജിബ്രീൽ ആകാശത്തേക്ക് പറന്നു കയറിയെങ്കിൽ തലമറക്കാത്ത പെണ്ണെ ജിബ്രീൽ വരില്ലെങ്കിൽ പിന്നെ മറ്റു മലക്കുകൾ വരുമോ? അതുകൊണ്ട് ജീവിതം ക്രമീ